തേവലക്കരയിൽ ലഹരി വിരുദ്ധ വിമോചന റാലി നടത്തി. Association for Social Service Arts and Cultural Charitable സൊസൈറ്റിയുടെ നേതൃത്വത്തിലാണ് ലഹരി വിരുദ്ധ വിമോചന റാലി സംഘടിപ്പിച്ചത്.
Association for Social Service Arts and Cultural Charitable സൊസൈറ്റിയുടെ നേതൃത്വത്തിലാണ് ലഹരിവിരുദ്ധ വിമോചന റാലി നടത്തിയത്. കോയിവിള സെന്റ് ആന്റണീസ് ദേവാലയത്തിൽ നിന്നുമാണ് റാലി ആരംഭിച്ചത്. Father Francis George flag off നിർവഹിച്ചു. ക്രിസ്റ്റഫർ ജെ ആറാടനാണ് റാലി നയിച്ചത്. പുല്ലാടുമുക്ക്, കോയിവിള, ഭരണിക്കാവ് വഴി കല്ലുമൂടുമുക്കിൽ റാലി സമാപിച്ചു. തോമസ് തുണ്ടിയിലാൻ അധ്യക്ഷത വഹിച്ചു. സമാപന സമ്മേളനത്തിന്റെ ഉദ്ഘാടനം ചവറ തെക്കുംഭാഗം പോലീസ് സബ് ഇൻസ്പെക്ടർ നിയാസ് നിർവഹിച്ചു.
ഇപ്പോൾ നമ്മളെല്ലാം യെസ് പറയുന്നു, നോ പറയേണ്ട സമയമായിരിക്കുന്നു. വീട്ടിൽ നിന്ന് എന്തെങ്കിലും പറഞ്ഞാൽ അത് ശരിയല്ല എന്ന് അച്ഛനും അമ്മയ്ക്കും തോന്നിയാൽ അവിടെ നോ പറയാൻ പഠിച്ചില്ലെങ്കിൽ ഈ കുട്ടികളൊന്നും ഒരിക്കലും നന്നാവില്ല എന്നുള്ള സത്യം നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. നമുക്ക് ആവശ്യത്തിലധികം കാശ് ഒരു പഠിക്കുന്ന കുട്ടിക്ക് വേണ്ട. അപ്പൊ അവൻ അധികം കാശ് വന്നാൽ എന്തിനാണെന്നുള്ള ചിന്ത കേവലമായ ഈ മാതാപിതാക്കളെങ്കിലും ഒന്ന് മനസ്സിലാക്കിയിരിക്കണം. അവന് സ്കൂളിൽ വന്ന ബാഗ്, ആ ബാഗിൽ എന്തൊക്കെയാണെന്നുള്ളത് അവിടുത്തെ ടീച്ചേഴ്സ് ഒന്ന് മനസ്സിലാക്കണം.
ജനറൽ സെക്രട്ടറി കോയിവിള സുരേഷ് മുഖ്യപ്രഭാഷണം നടത്തി. ലഹരിവിരുദ്ധ സന്ദേശം മുള്ളിക്കാല ജുമാ മസ്ജിദ് ഇമാം അബു റയ്യാൻ ദാക്കിർ മൗലവി അൽക്കാസിമി നിർവഹിച്ചു. തേവലക്കര സഫറുള്ള, ശരണ്യ കോവൂർ, ഡിക്സൺ മുട്ടം എന്നിവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Chavara.